മുള്ളിലം മരത്തിന്റെ വിത്തുകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങ് പിണറായി A K G Memorial Government Higher Secondary സ്കൂളിൽ നടന്നു. ചിത്രശലഭമായ ബുദ്ധമയൂരിയുടെ ഏക ലാർവ ഭക്ഷണ സസ്യമാണ് മുള്ളിലം മരം. ഈ മരത്തിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായി പിണറായി A K G Memorial Government Higher Secondary സ്കൂളിലെ Seed Club, N G C, N S S, S P C, Scout എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിത്തുകൾ പിണറായി പഞ്ചായത്തിൽ നട്ടുപിടിപ്പിക്കും.
ഇതിന്റെ വിദഗ്ധന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുദ്ധമയൂരി എന്ന അത് അത് ആ പർട്ടിക്കുലർ ശലഭം അവിടെ മാത്രമേ മുട്ടയിടുന്നുള്ളതാണ് വളരെ ആശ്ചര്യകരമായിട്ടുള്ളത്. കാരണം നമ്മൾ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണ്ടുണ്ടായിരുന്ന, എന്റെ കുട്ടിക്കാലത്തുള്ള പല ശലഭങ്ങളും ഇന്ന് കാണാനില്ല. ആ ശലഭങ്ങൾ നമുക്ക് നഷ്ടമായി. നിങ്ങളതിൽ പലതിനെ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളിവിടെ ആ, പലതരത്തിലുള്ള പ- പൂക്കളിപ്പോഴുണ്ട് നമ്മളുടെ. പക്ഷെ നാച്ചുറലായിട്ട് വരുന്ന പൂക്കളുകൾ വളരെ കുറവാണ് അതിൽ. അതുകൊണ്ടായിരിക്കാം. ആ, പിന്നെ എല്ലാം നമ്മൾ തെളിച്ച് തരിശ് നിലം, തരിശിനെ ഇതാക്കുക, വെട്ടിത്തെളിച്ച് കളയുക, ആ ഒരു പ്രയാസം ഉള്ളതുകൊണ്ട് നമുക്കറിയപ്പെടാത്ത ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സിനെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എ കെ ജി ക്ലബിന്റെ ഇതേമാതിരിയുള്ള ബുദ്ധമയൂരി ആ, ഏ, അല്ലേ, ആ, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ലതാണ്.
പിണറായി ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman P V Venugopal വിത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പാൾ പി ശ്രീജിത്ത് അധ്യക്ഷനായി. സ്വന്തം വീട്ടുപറമ്പിൽ മുള്ളിലം മരം വളർത്തി സംരക്ഷിക്കുന്ന വാർഡ് മെമ്പർ എ ദീപ്തിയെ ചടങ്ങിൽ വികസന standing committee chairman P V Venugopal പൊന്നാട അണിയിച്ചു ആദരിച്ചു. Vice principal K Surendran, staff secretary N M Bijoy, S P C C P O M Jisha, N S S programme officer N K Manjula, N S S leader Samvrutha Shamith, Seed Club coordinator P V Prabhakaran, N S S leader Shiva Santhosh എന്നിവർ സംബന്ധിച്ചു. പിണറായി സ്കൂളിലെ വിദ്യാർത്ഥികൾ ബുദ്ധമയൂരിയെ സംരക്ഷിക്കാൻ മുള്ളിലം മരത്തിന്റെ വിത്തുകൾ ശേഖരിച്ച് അവ ഒഴിഞ്ഞ പറമ്പുകളിലും വിദ്യാർത്ഥികളുടെ വീട്ടുപറമ്പുകളിലും കുഴിച്ചിടും. ജൂൺ മാസത്തിലെ മഴയിൽ ഇവയൊക്കെ മുളച്ചുവരുമെന്നാണ് പ്രതീക്ഷ. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.